ചാമ്പ്യൻസ് ട്രോഫിയുടെ ആരവം കെട്ടടങ്ങുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്നത് IPLന്റെ പുതിയ സീസണിന് വേണ്ടിയാണ്. മാർച്ച് 22-ന് ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമാണ് ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. മാർച്ച് 23-നാണ് ഫാൻ ഫേവറേറ്റുകളായ rajasthan royals തങ്ങളുടെ ആദ്യ മത്സരത്തിന് ഇറങ്ങുന്നത്. മുൻ ചാമ്പ്യന്മാരും കഴിഞ്ഞ സീസണിലെ ഫൈനലിസ്റ്റുകളുമായ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് എതിരാളികൾ. ഓറഞ്ച് ആർമിയുടെ തട്ടകമായ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയമാണ് വേദി. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഉൾപ്പെടെ രാജസ്ഥാന്റെ എല്ലാ താരങ്ങളും കരുത്തരായ സൺറൈസേഴ്സിനെ നേരിടാൻ വലിയ തയ്യാറെടുപ്പിലാണ്. എന്നാൽ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് തങ്ങളുടെ ക്യാപ്റ്റൻ സഞ്ജു ആദ്യ 3 മത്സരങ്ങളിൽ ക്യാപ്റ്റനായി ടീമിന്റെ കൂടെ ഉണ്ടാകില്ലെന്ന് റോയൽസിന്റെ മാനേജ്മെന്റ് അറിയിച്ചത്. ആദ്യത്തെ 3 മത്സരങ്ങളിൽ സഞ്ജു സാംസൺ പ്യുവർ ബാറ്റർ റോളിലാണ് ഇറങ്ങുന്നത്. ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയിൽ കൈവിരലിന് പരിക്ക് പറ്റിയ സഞ്ജുവിന് 6 ആഴ്ചയോളം വിശ്രമം വേണമെന്ന് മെഡിക്കൽ ടീം പറഞ്ഞിരുന്നു. എന്നാൽ രാജസ്ഥാൻ ക്യാമ്പിൽ തിരിച്ചെത്തിയ സഞ്ജു പൂർണ്ണമായി ഫിറ്റാണെന്ന് കരുതിയെങ്കിലും വിക്കറ്റ് കീപ്പിംഗിലും ഫീൽഡിങ്ങിനും സഞ്ജുവിന് ഫിറ്റ്നസ് അനുമതി ലഭിച്ചിട്ടില്ലെന്നാണ് റോയൽസിന്റെ മാനേജ്മെന്റ് അറിയിച്ചത്. എന്നിരുന്നാലും സഞ്ജു ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി കളിക്കുമെന്നും ഫ്രാഞ്ചൈസി പറഞ്ഞു. ഇതോടെ യുവതാരവും മധ്യനിര ബാറ്ററുമായ റിയാൻ പരാഗിനെയാണ് രാജസ്ഥാൻ 3 മത്സരങ്ങൾക്കുള്ള ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തത്. സീസണിലെ ആദ്യ മത്സരം മാർച്ച് 23-ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനോടും രണ്ടാം മത്സരം 26-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനുമെതിരെയാണ്. മാത്രമല്ല, ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മൂന്നാം മത്സരം 30-ന് നടക്കും. വമ്പൻ ടീമുകളോട് ഏറ്റുമുട്ടാനിരിക്കുമ്പോൾ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയുടെ അഭാവം ടീമിനെ അലട്ടുമെന്നത് ഉറപ്പാണ്. മാത്രമല്ല, ആഭ്യന്തര മത്സരത്തിൽ അസം ടീമിന്റെ ക്യാപ്റ്റൻ എന്ന പരിചയം മാത്രമുള്ള റിയാൻ പരാഗിന് ടീമിനെ വിജയത്തിലെത്തിക്കാൻ സാധിക്കുമോ എന്നത് വലിയ ആശങ്കയാണ്. സഞ്ജുവിന്റെ വിടവിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ധ്രുവ് ജുറലും തന്റെ സ്ഥാനം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ വെല്ലുവിളികളുടെ ഒരു നീണ്ട നിര തന്നെയാണ് രാജസ്ഥാൻ റോയൽസിനെ കാത്തിരിക്കുന്നത്. മെഗാ താരലേലത്തിൽ തങ്ങളുടെ പ്രധാന താരങ്ങളെ വിട്ടുകൊടുത്ത് അടിമുടി മാറ്റം വരുത്തിയ സ്ക്വാഡുമായാണ് രാജസ്ഥാൻ ഇത്തവണ കളത്തിലിറങ്ങുന്നത്. യുവതാരങ്ങളെ മുൻനിർത്തി പരീക്ഷണം നടത്താൻ ഒട്ടും മടി കാണിക്കാത്ത രാജസ്ഥാൻ ഹൈദരാബാദിനോട് ഏറ്റുമുട്ടുമ്പോൾ അനുഭവ സമ്പത്തുള്ള താരങ്ങളുടെ അഭാവം വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ബാറ്റിംഗ് യൂണിറ്റിൽ രാജസ്ഥാൻ നിലനിർത്തിയ ഏക വിദേശ താരം ഷിംറോൺ ഹെറ്റ്മെയറാണ്. എന്നാൽ ബാറ്റിംഗിന് പ്രാധാന്യം നൽകി ഒരു താരത്തെ തെരഞ്ഞെടുക്കാനോ നിലനിർത്താനോ രാജസ്ഥാന് സാധിച്ചിട്ടില്ല. ഓപ്പണിംഗ് ജോഡികളായി സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ടോപ്പ് ഓർഡറിൽ എതിരാളികളെ വിറപ്പിക്കാൻ കഴിയുന്ന ഒരു വിദേശ താരമില്ലെന്നത് രാജസ്ഥാനെ സംബന്ധിച്ച് വലിയ തലവേദനയാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ കഴിഞ്ഞ സീസണിൽ ടീമിന് വേണ്ടി ഓപ്പൺ ചെയ്ത അപകടകാരിയായ ബാറ്റർ ജോസ് ബട്ട്ലറിന്റെ വിടവ് രാജസ്ഥാനെ നികത്താൻ സാധിക്കുമോ എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. ഹെറ്റ്മെയറെ മാറ്റി നിർത്തിയാൽ രാജസ്ഥാൻ സ്വന്തമാക്കിയ ജോഫ്ര ആർച്ചർ, വാനിന്ദു ഹസരംഗ, മഹീഷ് തീക്ഷണ, ഫസൽ ഹക്ക് ഫറൂഖി, ക്വാന മഫാക്ക എന്നിവർ ബൗളിംഗിലാണ് മുൻതൂക്കം അർഹിക്കുന്നത്. സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ടീം 11-ൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്ന ഇന്ത്യൻ സ്പിന്നർമാർ ഇല്ലെന്നത് എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല, ഇക്കൂട്ടത്തിൽ മികച്ച ഓൾറൗണ്ടർമാരുടെ വിടവും രാജസ്ഥാന് മറികടക്കാൻ സാധിക്കുമോ എന്നത് വലിയ ആശങ്കയാണ്.
വാനിന്ദു ഹസരംഗയും വൈഭവ് സൂര്യവംശിയും മാത്രമാണ് ടീമിന്റെ ഓൾറൗണ്ടർമാരായുള്ളത്. രാജസ്ഥാന്റെ മധ്യനിര തകർന്നാൽ ബാറ്റിംഗിൽ സ്കോർ ഉയർത്താൻ സാധിക്കുന്ന താരങ്ങളുടെ കാര്യത്തിലും സംശയമാണ്. ബൗളിംഗിൽ ആർച്ചറിലും സന്ദീപ് ശർമ്മയിലും രാജസ്ഥാൻ വിശ്വസിക്കുമ്പോൾ ഓപ്പണിംഗ് ബൗളിംഗ് അറ്റാക്കിൽ ട്രെന്റ് ബോൾട്ടിനെ പോലൊരു താരത്തിന്റെ നഷ്ടവും രാജസ്ഥാൻ സഹിക്കേണ്ടി വരും. ടീമിൽ തെരഞ്ഞെടുത്ത പുതിയ താരങ്ങളായ തുഷാർ ദേശ്പാണ്ഡെ, ആകാശ് മധ്വാൾ, അശോക് ശർമ്മ തുടങ്ങിയ താരങ്ങളെ എങ്ങനെ ഉപയോഗിക്കുമെന്നതും കണ്ടറിയണം. നെഗറ്റീവുകൾ ഉണ്ടെങ്കിലും മികവ് പുലർത്താൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് സഞ്ജുവും കൂട്ടരും. കഴിഞ്ഞ സീസണിലെ ഫൈനലിസ്റ്റുകളും വെടിക്കെട്ട് ബാറ്റിംഗിന് പേരുകേട്ട ടീമുമാണ് ഹൈദരാബാദ്. ഇത്തവണയും ടീം കരുത്തുള്ള സ്ക്വാഡാണ് തെരഞ്ഞെടുത്തത്. അഗ്രസീവ് ബാറ്റിംഗിന് പേരുകേട്ട പ്രകടനം കാഴ്ചവെക്കുന്ന അഭിഷേക് ശർമ്മയും അപകടകാരിയായ ട്രാവിസ് ഹെഡും ചേരുമ്പോൾ കഴിഞ്ഞ സീസണിലേതുപോലെ തങ്ങളുടെ എതിരാളികൾ ആരായാലും ഒന്ന് ഭയക്കുമെന്നത് ഉറപ്പാണ്. ആദ്യ മത്സരത്തിൽ രാജസ്ഥാനെതിരെ വലിയ വെല്ലുവിളി ഉയർത്താൻ ഇരുവർക്കും സാധിക്കുമെന്നതിൽ സംശയമില്ല. മാത്രമല്ല, മുംബൈ ഇന്ത്യൻസ് വിട്ടയച്ച മിന്നും ബാറ്റർ ഇഷാൻ കിഷനും തകർപ്പൻ പ്രകടനമാണ് പരിശീലനത്തിൽ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ ടീമിന്റെ കേന്ദ്ര കരാറിൽ നിന്ന് പുറത്തായ കിഷൻ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇത്തവണ സൺറൈസേഴ്സിന് വേണ്ടി വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യൻ ടീമിൽ തിരിച്ചു വരാനാണ് കിഷൻ ലക്ഷ്യം വെക്കുന്നത്. മധ്യനിരയിൽ ബാറ്റിംഗിന് കരുത്ത് നൽകാനും ബൗളിംഗിൽ മികവ് പുലർത്താനും സാധിക്കുന്ന മികച്ച ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയുടെ സേവനവും ഹൈദരാബാദിന് തുണയാണ്. സൗത്ത് ആഫ്രിക്കയുടെ വെടിക്കെട്ട് ബാറ്റർ ഹെൻറിക് ക്ലാസന്റെ മികവ് പറയാതെ തന്നെ ക്രിക്കറ്റ് ലോകത്തിന് അറിയാവുന്നതാണ്. മികച്ച അനുഭവ സമ്പത്തുള്ള ക്ലാസൻ ടീമിനെ മധ്യനിരയിൽ സഹായിക്കുമെന്നത് ഉറപ്പാണ്. മലയാളി താരം സച്ചിൻ ബേബിയും അഭിനവ് മനോഹറും ടീമിന്റെ മറ്റ് ഓപ്ഷനുകളാണ്. ബൗളിംഗ് യൂണിറ്റിനെ ശക്തിപ്പെടുത്താൻ പാറ്റ് കമ്മിൻസ് എന്ന തന്ത്രപ്രധാനിയായ ക്യാപ്റ്റൻ ഉള്ളപ്പോൾ ഹൈദരാബാദ് എന്തിനു ഭയക്കണം? തന്റെ IPL അരങ്ങേറ്റ സീസണിൽ തന്നെ ടീമിനെ ഫൈനലിൽ എത്തിക്കാൻ കഴിഞ്ഞ ക്യാപ്റ്റനാണ് കമ്മിൻസ്. ബൗളിംഗും ആവശ്യം വന്നാൽ ബാറ്റിംഗും വശമുള്ള ഓസ്ട്രേലിയൻ കരുത്ത് ഹൈദരാബാദിന്റെ വലിയ പോസിറ്റീവാണ്. മാത്രമല്ല, പരിക്കിന് ശേഷം തിരിച്ചെത്തിയ ഇന്ത്യൻ സൂപ്പർ ബൗളർ മുഹമ്മദ് ഷമിയും മികച്ച ഫോമിലാണ്. സ്പിൻ ബൗളിംഗിൽ ആദം സാംപ, രാഹുൽ ചഹർ എന്നിവർ എപ്പോൾ വേണമെങ്കിലും ഫോമിലെത്താൻ സാധ്യതയുള്ള താരങ്ങളാണ്. ഓവറോൾ വമ്പൻ സ്ക്വാഡ് തന്നെയാണ് ഹൈദരാബാദിന്റേതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാനാവുന്നതാണ്. വമ്പന്മാരെ മറികടന്ന് പരാഗിന്റെ ക്യാപ്റ്റൻസിയിൽ രാജസ്ഥാൻ തങ്ങളുടെ ആദ്യ വിജയം നേടുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.